ശത്രു ഡ്രോണുകൾ, വിമാനങ്ങൾ, മിസൈലുകൾ എന്നിവ ട്രാക്ക് ചെയ്യാനും ആ ശത്രു ലക്ഷ്യങ്ങളെ നശിപ്പിക്കാനും ഇൻകമിംഗ് ശത്രുവിനെ ചെറുക്കാനും തടയാനുമുള്ള അധിക കഴിവിനൊപ്പം ഇൻവെന്ററിയിലെ വിവിധ ആയുധങ്ങളെ ഡേറ്റാ ലിങ്ക് ചെയ്യുന്നതിനായി ശക്തമായ കമ്പ്യൂട്ടറുകളും റഡാറുകളും ഉപയോഗിക്കുന്ന ഒരു American advanced command and control സിസ്റ്റമാണ് ഏഗിസ് കോമ്പാറ്റ് സിസ്റ്റം. മിസൈൽ വിക്ഷേപണ ഘടകം, കമ്പ്യൂട്ടർ പ്രോഗ്രാമുകൾ, റഡാറുകൾ, ഡിസ്പ്ലേകൾ എന്നിവ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിന് പൂർണ്ണമായും സംയോജിപ്പിച്ചിരിക്കുന്നതിനാൽ ഒരു സമ്പൂർണ്ണ സംവിധാനമായാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഏഗിസ് വെപ്പൺ സിസ്റ്റം എന്നതൊരു കേന്ദ്രീകൃത ഓട്ടോമേറ്റഡ് കമാൻഡ് ആൻഡ് കൺട്രോൾ ആയുധ നിയന്ത്രണ സംവിധാനമാണ്. ശത്രു ആയുധങ്ങളെ കണ്ടെത്തുന്നത് മുതൽ തകർക്കുന്നത് വരെ ഏഗിസ് വെപ്പൺ സിസ്റ്റം സെൻസറുകൾ, ഇന്റർസെപ്റ്ററുകൾ, കമാൻഡ് ആൻഡ് കൺട്രോൾ എന്നീ മൂന്ന് അടിസ്ഥാന ഘടകങ്ങൾ ഉൾക്കൊള്ളുന്നു. വികസിത വായു ഉപരിതല ഭീഷണികളിൽ നിന്നും നാവിക സ്വത്തുക്കളെ പ്രതിരോധിക്കാൻ നിർമ്മിച്ച ആദ്യത്തെ സമ്പൂർണ്ണ സംയോജിത യുദ്ധ സംവിധാനമായി ഏഗിസ് വെപ്പൺ സിസ്റ്റം അറിയപ്പെടുന്നു. ദീർഘദൂര ശത്രുവിനെ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും ഉയർന്ന സാഹചര്യ അവബോധവും പൂർണ്ണമായ 360 ഡിഗ്രി നൽകുന്ന ഒരു കമ്പ്യൂട്ടർ നിയന്ത്രിത 4 കോംപ്ലിമെന്ററി ആന്റിനകളുടെ കവറേജുള്ള ലോക്കീഡ് മാർട്ടിൻ നിർമ്മിച്ച ഒരു active electronic scanned 3D radar സിസ്റ്റമായ AN/SPY-1 phased array radar സജ്ജീകരിച്ച ഒരു നൂതന സെൻസർ സ്യൂട്ടും ഏഗിസ് ഉപയോഗിക്കുന്നു. മുഴുവൻ നെറ്റ്വർക്കിന്റെയും കൈവശമുള്ള ആക്രമണപരവും പ്രതിരോധപരവുമായ ആയുധങ്ങളുടെ വിവിധ ഡൊമൈനുകളെ കണക്റ്റഡ് ലിങ്കിൽ സൂക്ഷിക്കുന്നതിനാൽ ഈ റഡാർ അടിസ്ഥാനപരമായി ഏഗിസ് വെപ്പൺ സിസ്റ്റത്തിന്റെ ഹൃദയമായി കണക്കാക്കപ്പെടുന്നു. ഇവയുടെ നൂതനമായ auto detected and track multi functional 3D radar കഴിവ് 100 നോട്ടിക്കൽ മൈലിൽ കൂടുതൽ ദൂരത്തിലുള്ള 100 ലക്ഷ്യങ്ങളെ വരെ ട്രാക്ക് ചെയ്യാൻ സഹായിക്കുന്നു. ഇവയ്ക്ക് പുറമെ AN/SPG-32 എന്നൊരു കണ്ടിന്യൂസ് വേവ് ഫയർ കൺട്രോൾ റഡാറും ഏഗിസ് വെപ്പൺ സിസ്റ്റത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഈ റഡാർ ഏഗിസ് വെപ്പൺ സിസ്റ്റത്തിന് ടാർഗറ്റ് ഇലുമിനേഷൻ നൽകുകയും വളരെ കൃത്യമായ ടാർഗറ്റ് ട്രാക്കിങ്ങിനായി നാരോ റേഡിയോ ഫ്രീക്വൻസി റേഡിയേഷനുകൾ ഉപയോഗിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം റഡാർ റെസൊല്യൂഷനും ശത്രു കോണ്ടാക്ടുകളുടെ കാർഡിനൽ സംഖ്യകൾ നിർണ്ണയിക്കുന്നതിനുമായി ഉയർന്ന നിലയിൽ AN/SPY-1 റഡാറിനെ സഹായിക്കുകയും ചെയ്യുന്നു. ആർലെ ബുർക്കെ ഡിസ്ട്രോയറുകളിലും ടിക്കോണ്ടറോഗ ക്ലാസ് ഗൈഡഡ് മിസൈൽ ക്രൂയിസറുകളിലും സജ്ജീകരിച്ചിരിക്കുന്ന ഏഗിസിന്റെ MK99 fire control സിസ്റ്റത്തിന്റെ ഒരു പ്രധാന ഘടകമാണിത്. MK99 fire control system AN/SPY-1 റഡാറിനും അതിന്റെ ship launched air to air മിസൈലുകൾക്കും ഇടയിലുള്ള ഇന്റർഫേസായി പ്രവർത്തിക്കുന്നു. കൂടാതെ മിസൈലുകളുടെ ലക്ഷ്യങ്ങൾ അടയാളപ്പെടുത്തുന്നതിനും ഇല്യൂമിനേറ്റ് ചെയ്യുന്നതിനും ഇവ മിസൈൽ നിയന്ത്രണ സ്റ്റേഷനുമായി ആശയവിനിമയം നടത്തുന്നു. ശത്രു വിമാനങ്ങൾ, ഡ്രോണുകൾ, മിസൈലുകൾ, ചെറിയ ബോട്ടുകൾ തുടങ്ങിയവയിൽ നിന്നും സൈനിക കപ്പലുകളെ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തോടെ നിർമ്മിച്ച ഫാലങ്സ് ക്ലോസ് ഇൻ വെപ്പൺ സിസ്റ്റത്തിനാണ് ഏഗിസിന്റെ ക്ലോസ് റേഞ്ച് പ്രതിരോധത്തിന്റെ ഉത്തരവാദിത്തം. ജനറൽ ഡൈനാമിക് രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ഈ ക്ലോസ് ഇൻ വെപ്പൺ സിസ്റ്റത്തിൽ ഒരു 20 mm 6 barrel M61 Vulcan Gatling gun ഒരു റൊട്ടേറ്റിംഗ് ബേസിൽ ഘടിപ്പിച്ചിരിക്കുന്നു. Armour piercing tungsten penetrator rounds with discarding sabots fire ചെയ്യാൻ കഴിയുന്ന ഫാലങ്സ് ക്ലോസ് ഇൻ വെപ്പൺ സിസ്റ്റത്തിന് മിനിറ്റിൽ 4500 റൗണ്ട്സിന്റെ റേറ്റ് ഓഫ് ഫയറും 5500 മീറ്ററിന്റെ ഫയറിംഗ് റേഞ്ചും ഉണ്ടാകും. Forward looking infrared camera, radar guided assistance എന്നിവയുടെ സഹായത്തോടെ ഫാലങ്സ് വേഗത്തിലുള്ള ഫയറിംഗ് ഓട്ടോമേറ്റ് ചെയ്യുന്നു. കൂടാതെ ഇൻകമിംഗ് ഭീഷണികളെ നശിപ്പിക്കാൻ തത്സമയ ലക്ഷ്യ സഹായത്തിലും ദ്രുത ഫയറിംഗിലും ഇവ ശ്രദ്ധേയമായ കൃത്യത കാണിക്കുന്നു.
RIM-66 standard മുതൽ ടൊമാഹോക്ക് വരെയുള്ള മിസൈലുകളുടെ റാപ്പിഡ് ഫയർ ലോഞ്ചിംഗ് ശേഷി പ്രദാനം ചെയ്യുന്ന ഏഗിസ് ബന്ധിത പ്രതിരോധ സംവിധാനത്തിന്റെ മറ്റൊരു അവിഭാജ്യ ഘടകമാണ് Mark 41 vertical launching system. ഏഗിസിന്റെ റഡാറുകൾക്കും അഗ്നി നിയന്ത്രണ സംവിധാനത്തിനും naval tactical data system, threat evaluation and weapons assessment function എന്നിവയിൽ നിന്നും സഹായം ലഭിക്കുന്നു. ഇത് വിവിധ ഏഗിസ് ലിങ്ക്ഡ് കപ്പലുകളിലെ ഒന്നിലധികം സെൻസറുകളിൽ നിന്നും ഡേറ്റ എടുക്കുന്ന കമ്പ്യൂട്ടറൈസ്ഡ് ഇൻഫോർമേഷൻ പ്രോസസിംഗ് സിസ്റ്റമാണ്. ഇവ പ്രത്യേകമായി ഹൈലൈറ്റ് ചെയ്ത വ്യക്തിഗത ലക്ഷ്യങ്ങളുള്ള യുദ്ധമേഖലയുടെ ഒരൊറ്റ ഏകീകൃത ഭൂപടം നിർമ്മിക്കുകയും ചെയ്യുന്നത് വഴി നാവികസേനയുടെ നീക്കങ്ങൾ എളുപ്പമാക്കുന്നു. ഇവയുടെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെഗ്മെന്റുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഏഗിസ് കോമ്പാറ്റ് സിസ്റ്റം അമേരിക്കൻ നേവിയുടെ വിവിധ നേവൽ സ്ട്രൈക്ക് ഗ്രൂപ്പുകളെ ഹ്രസ്വദൂരം മുതൽ ദീർഘദൂരത്തിൽ നിന്നും എത്തുന്ന ഇൻകമിംഗ് ഭീഷണികളെ വരെ പ്രതിരോധിക്കാൻ പൂർണ്ണമായും പ്രാപ്തമാക്കുന്നു. RIM-66 Standard MR surface to air missile, RIM-67 Standard ER surface to air missile, RIM-161 SM-3, RIM-174 Standard ERAM, RIM-162 ESSM, Naval Joint Strike Missile, RUM submarine V-139 എന്നിവ ഉൾക്കൊള്ളുന്ന മിസൈലുകളുടെ ഒരു വലിയ ബാരേജ് തുടർച്ചയായി ഏകോപിപ്പിക്കാൻ ഈ സിസ്റ്റത്തിന് കഴിയുന്നു. ഫാലങ്സ് ക്ലോസ് ഇൻ വെപ്പൺ സിസ്റ്റവും ഈ അപകടകാരികളായ മിസൈൽ പാക്കേജും കൂടി സംയോജിപ്പിച്ചതോടെ വളരെ കൃത്യമായ ഓട്ടോമേറ്റഡ് കമാൻഡ് ആൻഡ് കൺട്രോളും കൃത്യമായ തത്സമയ ടാർഗറ്റ് ട്രാക്കിങ്ങും ശത്രുഭീഷണി നിർവീര്യമാക്കലുമുള്ള അസാധാരണമായ ഏകോപിത പ്ലാറ്റ്ഫോമായി ഏഗിസ് കോമ്പാറ്റ് സിസ്റ്റം മാറി. ഏഗിസ് കോമ്പാറ്റ് സിസ്റ്റം എന്നത് നിഷേധിക്കാനാവാത്ത വിധം ആധുനികവും എന്നാൽ സമർത്ഥമായി ഏകോപിപ്പിച്ചതുമായ ഒരു സ്വയം പ്രതിരോധ സംവിധാനമാണ്. അമേരിക്കയ്ക്ക് പുറമെ റോയൽ ഓസ്ട്രേലിയൻ നേവിയുടെ ഫ്രിഗേറ്റുകൾ, ഡിസ്ട്രോയറുകൾ, Royal Canadian Navy, Royal Maritime Self Defence ഫോഴ്സിന്റെ ഡിസ്ട്രോയറുകൾ, സ്പാനിഷ് നേവിയുടെ ഫ്രിഗേറ്റുകൾ, ഉത്തര കൊറിയയുടെ Sejong the Great class destroyer, Royal Norwegian നേവിയുടെ ഫ്രിഗേറ്റുകൾ എന്നിവയിലും ഏഗിസ് സിസ്റ്റം സംയോജിപ്പിച്ചിരിക്കുന്നു. ഏഗിസ് സിസ്റ്റം നിലവിൽ അമേരിക്ക ഇന്ത്യൻ നാവികസേനയ്ക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും ഇതിന് പിന്നിലെ ചില ഘടകങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അവയെപ്പറ്റി നമുക്കൊന്ന് വിശദമായി നോക്കാം. ഒന്നാമതായി പരസ്പര പ്രവർത്തനക്ഷമത. അമേരിക്ക അല്ലെങ്കിൽ നാറ്റോയ്ക്ക് അനുകൂലമായ മേൽപ്പറഞ്ഞ രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇന്ത്യ പൂർണ്ണമായും ഈ ഗ്രൂപ്പിൽ ഇതുവരെയും എത്തിയിട്ടില്ല. അമേരിക്കയുമായും റഷ്യയുമായും വളരെ നല്ല ബന്ധം പുലർത്തുന്നതിനാൽ ഈ രണ്ട് രാജ്യങ്ങളുടെയും വൈദഗ്ധ്യത്തിൽ നിന്നും ആയുധ സംവിധാനങ്ങളും സാങ്കേതിക വിദ്യകളും നേടാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ഇന്ത്യൻ നാവികസേനയുടെ ഘടകങ്ങൾക്ക് ചില മേഖലകളിൽ കാര്യമായ റഷ്യൻ സ്പർശനമുള്ളതിനാൽ ഇന്ത്യൻ നാവിക പ്ലാറ്റ്ഫോമുകളിൽ ഏഗിസ് സിസ്റ്റം എത്രത്തോളം മികച്ച രീതിയിൽ പ്രവർത്തിക്കുമെന്നുള്ള സംശയമുണ്ട്. രണ്ടാമതായി സാങ്കേതിക വിദ്യാ കൈമാറ്റം. ഏഗിസ് യുദ്ധ സംവിധാനത്തിനാവശ്യമായുള്ള സാങ്കേതിക വിദ്യകൾ ഏറ്റെടുക്കുന്നതിനോ ഇന്ത്യയിൽ വികസിപ്പിക്കുന്നതിനോ ഉള്ള സാധ്യത ഇന്ത്യ വിലയിരുത്തേണ്ടതുണ്ട്. ഈ സംവിധാനത്തിന്റെ മുഴുവൻ സാങ്കേതിക വശവും എടുത്താൽ Lockheed Martin, Raytheon, BAE Systems, General Dynamic തുടങ്ങിയ നിരവധി ഭീമൻ കമ്പനികൾക്ക് ഈ സ്വയം പ്രതിരോധ സംവിധാനം വിജയകരമാക്കുന്നതിൽ ഗണ്യമായ സംഭാവനയുണ്ട്. ഇത്രയും സങ്കീർണമായ ഒരു ശൃംഖല തദ്ദേശീയമായി വികസിപ്പിച്ചെടുക്കുക എന്നത് തീർച്ചയായും കഠിനമായൊരു കടമയായതിനാൽ സാങ്കേതിക വിദ്യ കൈമാറ്റം സാധ്യമാകുമോ എന്ന് കണ്ടു തന്നെ അറിയണം. മൂന്നാമതായി വിലയെന്ന ഘടകം. ജപ്പാനും മറ്റുള്ള രാജ്യങ്ങളും ഏഗിസ് സിസ്റ്റം വാങ്ങുന്നത് വ്യക്തമായും ഒരു വേഗത്തിലുള്ള പരിഹാരമാണെങ്കിലും ഇവയുടെ ചെലവ് ഘടകം വളരെ ഭീകരമാണ്.
ലോക്ഹീഡ് മാർട്ടിൻ, ജനറൽ ഡൈനാമിക്സ് എന്നിവർ പ്രധാന കരാറുകാരായി പ്രവർത്തിക്കുന്ന രണ്ട് ഏഗിസ് വെപ്പൺ സിസ്റ്റങ്ങൾക്കും മറ്റനുബന്ധ ഉപകരണങ്ങൾക്കും ലോജിസ്റ്റിക് സപ്പോർട്ടിനുമുള്ള കരാർ ജപ്പാൻ ഒപ്പിട്ടത് 2.15 ബില്യൺ ഡോളറിനായിരുന്നു. ഇത് ഏകദേശം 2.9 ബില്യൺ ഡോളർ ചെലവായ നമ്മുടെ അഭിമാനമായ INS വിക്രാന്തിന് തുല്യമാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അതിനാൽ വളരെ കൃത്യമായ ഓട്ടോമേറ്റഡ് സ്വയം പ്രതിരോധ ശേഷിക്കുള്ള ഒരു അധിക നേട്ടം ലഭിക്കുന്നതിന് നിലവിലുള്ള ആയുധ സംവിധാനങ്ങളോ സെൻസർ സ്യൂട്ടുകളോ ഉപയോഗിച്ച് ഇതിനോടകം തന്നെ പ്രവർത്തനക്ഷമമായ ഫ്രിഗേറ്റുകളിലും ഡിസ്ട്രോയറുകളിലും മാറ്റം വരുത്തുന്നതും വളരെ ചെലവേറിയ പ്രക്രിയയായിരിക്കും. നാലാമതായി command and control architecture. Aegis സിസ്റ്റത്തിന്റെ സംയോജനത്തിന് മുൻപ് ഒന്നിലധികം സെൻസറുകളിൽ നിന്നുള്ള ഡേറ്റ സംയോജിപ്പിക്കുന്നതിനും തത്സമയ ഡേറ്റ പ്രോസസ് ചെയ്യുന്നതിനും ഫലപ്രദമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഇടപഴകുന്നതിനും സഹായിക്കുന്ന സമഗ്രമായ ഒരു command and control architecture India സ്ഥാപിക്കേണ്ടതുണ്ട്. അഞ്ചാമതായി സിസ്റ്റം സ്കേലബിലിറ്റിയും ഫ്ലെക്സിബിലിറ്റിയും. ഇന്ത്യൻ നാവികസേനയുടെ വിവിധതരം നാവിക കപ്പലുകൾക്ക് അനുയോജ്യമായ രീതിയിൽ ഈ കോമ്പാറ്റ് സിസ്റ്റം നവീകരിക്കാൻ കഴിയുന്നതായിരിക്കണം. അതോടൊപ്പം ഭാവിയിലെ സാങ്കേതിക നവീകരണങ്ങൾക്കും ഭീഷണിയുടെ ലാൻഡ്സ്കേപ്പ് വികസിപ്പിക്കുന്നതനുസരിച്ചുള്ള പുതിയ കഴിവുകളുടെ സംയോജനത്തിനും ഇതിന് കഴിവുണ്ടായിരിക്കണം. ആറാമതായി പരിശോധനയും വിലയിരുത്തലും. ഈ വികസിത സംവിധാനത്തിന്റെ പ്രവർത്തനക്ഷമതയും വിശ്വാസ്യതയും ഫലപ്രാപ്തിയും ഉറപ്പാക്കാൻ അതിന്റെ കർശനമായ പരിശോധനയും വിലയിരുത്തലും അത്യാവശ്യമാണ്. ഇതിൽ സിമുലേറ്റഡ് വ്യായാമങ്ങൾ, ലൈവ് ഫയർ ടെസ്റ്റിംഗുകൾ, സിസ്റ്റം കഴിവുകൾ സംയോജിപ്പിക്കുന്നതിനുള്ള ആവർത്തന പരിഷ്കരണങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ഏഴാമതായി പരിശീലനവും നൈപുണ്യ വികസനവും. ഏഗിസ് പോലെയുള്ള പോരാട്ട സംവിധാനം പ്രവർത്തിപ്പിക്കുന്നതിനും പരിപാലിക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനുമായ ഒരു വിദഗ്ധ സംഘത്തെ തന്നെ വികസിപ്പിക്കേണ്ടത് നിർണായകമാണ്. സിസ്റ്റത്തിന്റെ കഴിവുറപ്പാക്കാൻ പ്രത്യേക പരിശീലന പരിപാടികൾ, സിമുലേഷൻ സൗകര്യങ്ങൾ, നിലവിലുള്ള നൈപുണ്യ വികസനം എന്നിവയിൽ ഇന്ത്യ നിക്ഷേപം നടത്തേണ്ടതുണ്ട്. ഇന്ത്യൻ നേവിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഏഗിസ് വാങ്ങിയ രാജ്യങ്ങൾ വളരെ ചെറിയ രാജ്യങ്ങളാണ്. 150 കപ്പലുകളും 300 നാവിക വിമാനങ്ങളുമുള്ള ഒരു ബ്ലൂ വാട്ടർ നേവി എന്ന നിലയിൽ ഏഗിസ് വാങ്ങുക അല്ലെങ്കിൽ ഏഗിസ് പോലെയുള്ള അത്യാധുനികമായ ഒരു പ്രവർത്തന ശ്രമം നടത്തുക എന്നത് ന്യായമായ ചെലവും ഗവേഷണശേഷി പരിമിതികളുമുള്ള വളരെ ഭാരിച്ച ഒരു ജോലിയാണ്. സ്വന്തം തദ്ദേശീയ എയർക്രാഫ്റ്റ് കാരിയറായ INS Vikrant, തദ്ദേശീയ കോമ്പാറ്റ് മാനേജ്മെന്റ് സിസ്റ്റം എന്നിവ ഉപയോഗിച്ച് ഇന്ത്യ നിലവിൽ നാവിക യുദ്ധത്തിൽ മികച്ച കുതിച്ചുചാട്ടമാണ് നടത്തിയത്. INS വിക്രാന്തുമായി ഘടിപ്പിച്ചിരിക്കുന്ന ഈ കോമ്പാറ്റ് മാനേജ്മെന്റ് സിസ്റ്റം അപകടകരമായ പ്രതിരോധപരമായ റോളിൽ കാരിയർ വഹിക്കുന്ന MiG-29Kയുടെ ദൗത്യ ആസൂത്രണത്തെ ഫലപ്രദമായി സമന്വയിപ്പിക്കുന്നതിനുള്ള threat evaluation and resource allocation മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലെ ദ്രുതഗതിയിലുള്ള വികസനത്തിനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഓൺബോർഡ് സെൻസറുകളും ആയുധ സംവിധാനങ്ങളും ഒന്നിലേക്ക് ബന്ധിപ്പിക്കുന്നതിന് ഡേറ്റ ലിങ്ക്ഡ് വാർഫെയർ അൽഗോരിതം വഴിയുള്ള ഓട്ടോമേറ്റഡ് ഡിസിഷൻ മെക്കാനിസം ഈ കോമ്പാറ്റ് മാനേജ്മെന്റ് സിസ്റ്റം ഉപയോഗിക്കുന്നു. വിജയകരമായ ആപ്ലിക്കേഷനുകളും ലോകം എവിടേക്കാണ് പോകുന്നത് എന്നതും കണക്കിലെടുത്ത് ഇന്ത്യൻ നാവികസേന നിലവിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു.
ഇന്ത്യൻ നാവികസേനയിൽ ഇൻഫോർമേഷൻ ആൻഡ് നെറ്റ്വർക്ക് ഘടന, സെൻസർ സാങ്കേതിക വിദ്യകൾ, automation system, augmented intelligence, power and propulsion system, modelling and simulation, resource planning, fabrication and dynamic mission planning തുടങ്ങിയവയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നടപ്പാക്കുമെന്ന് പറയപ്പെടുന്നു. കൂടുതൽ കൃത്യതയോടെയും വഴക്കത്തോടെയും കൃത്യമായ ഉൾക്കാഴ്ചയോടെയും ഇത് യുദ്ധക്കളത്തിലെ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നു എന്നതിനാൽ ഏഗിസ് സിസ്റ്റം ഇന്ത്യ സ്വീകരിക്കാൻ സാധ്യതയില്ലെന്ന് കരുതപ്പെടുന്നു.